ഓം നമോ നാരായണായ നമ. സ്വാമിയെ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്ന എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്കറിയുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ചോതി നക്ഷത്ര ജാതകർക്ക് 2024 ഫെബ്രുവരി മാസത്തിൽ വന്നേക്കാവുന്ന ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചുരുക്കി പറയുന്നത്. ചിത്തിര വരെയുള്ള നക്ഷത്രങ്ങളുടെ ജനുവരി ഫെബ്രുവരി നക്ഷത്രഫലങ്ങൾ ഷോർട്ട് വീഡിയോകളായി നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ചോതി മുതൽ ചെയ്യുന്നത്. ഫെബ്രുവരിയിൽ ജാതകർക്ക് തൃപ്തിയുള്ളതും മനസ്സിനിണങ്ങിയതുമായ ഗൃഹം വാങ്ങി താമസിക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബസമേതം തീർത്ഥയാത്രകളോ ആരാധനാലയങ്ങളിൽ ആഘോഷ പരിപാടികളിലോ പങ്കുചേരാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗ സംബന്ധമായ മേഖലയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാവുന്ന സമയമായിരിക്കും. കാർഷിക മേഖലയുമായി കൃഷിയുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. കൂടാതെ സ്വജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനും പരിശ്രമിക്കുന്നതാണ്. വ്യാപാര വിപണന മേഖലകളിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമായിരിക്കും ഇത് ഫെബ്രുവരി മാസം. വാഹന ഉപയോഗവും വാഹനങ്ങളുടെ അമിത വേഗതയിലുള്ള സഞ്ചാരവും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കൂടാതെ മാതാവിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ മാതാവിൻ്റെ ആരോഗ്യ കാര്യങ്ങളിലും ഭക്ഷണ കാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധ വേണ്ട ഒരു സമയം കൂടിയാണിത് എന്ന് ഓർമ്മിക്കുക. വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.